മൂസാൻകുട്ടി ഹാജി, ഞമ്മളുടെ നമ്മൾക്കെല്ലാവർക്കും സുപരിചിതരായിരുന്ന ആ അന്നമ്പ്ര താമസിച്ചിരുന്നു വഫാത്തായ സൈതാലി മുസ്ലിയാരെ വിളിച്ചുകൊണ്ട് ഈ സാധുക്കളായ സുന്നികൾക്ക് ചെറിയൊരു പന്തലിട്ട് കൊടുത്തു. അവിടെ സുന്നികൾക്കൊരു സ്ഥാപനവും മറ്റും മറ്റും ചെറിയ തോതിലുണ്ടാക്കി, അതായത് അന്നത്തെ കഴിവനുസരിച്ച് ഉണ്ടാക്കി. ആരോട് മല്ലടിച്ചു? ഈ വലിയ കെട്ടിടങ്ങളും വലിയ ശക്തികളും ഉള്ളതായിരിക്കുന്ന ഭാഗത്തോട് എതിർത്തുകൊണ്ട് അതിൻ്റെതായ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു സ്ഥാപനം എന്ന നിലക്ക് നൂറുൽ ഹുദ എന്ന സ്ഥാപനം അവിടെ ഉണ്ടാക്കി.
സെമിനാർ സാമ്രാജ്യത്വം മാധ്യമ വിചാരം. ആമുഖം എസ് ഷറഫുദ്ദീൻ.
ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നീ വ്യവഹാരങ്ങൾ കൊണ്ടായിരിക്കും വർത്തമാനകാല ലോകത്തെ ചരിത്രം അടയാളപ്പെടുത്തുക. ഈ മൂന്ന് മേഖലകളിലും മാധ്യമങ്ങളും മറ്റു ആശയവിനിമയ സംവിധാനങ്ങളും പ്രധാനപ്പെട്ടതും നിർണായകവുമായ പങ്കാണ് വഹിക്കുന്നത്. ആഗോള വിപണിയെയും അതിൻ്റെ മൂല്യങ്ങളെയും പിന്താങ്ങുന്ന ഒരു ആഗോള മാധ്യമ വിപണി സംവിധാനം, ഗ്ലോബൽ കൊമേഴ്സ്യൽ മീഡിയ സിസ്റ്റം ഇല്ലാതെ സാമ്പത്തികവും സാംസ്കാരികവുമായ ആഗോളവൽക്കരണം അസാധ്യമാണ്. ആൻഡേഴ്സിന്റെ സാങ്കല്പിക സമൂഹം ഒരു ദേശരാഷ്ട്രത്തെയാണ് പ്രതിനിധീകരിച്ചിരുന്നതെങ്കിൽ മക്ലൂഹന്റെ ഗ്രാമം ദേശാന്തരങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവിടെ ഒരു ദേശീയവാദി അന്തർദേശീയവാദിയായി മാറ്റപ്പെടുന്നു. പ്രിന്റിംഗ് പ്രസ്സുകളും ന്യൂസ് പേപ്പറുകളുമായിരുന്നു ആദ്യത്തേതിനെ സാധ്യമാക്കിയതെങ്കിൽ ഇലക്ട്രോണിക് സാങ്കേതിക വിപ്ലവമാണ് അന്തർദേശീയതയെ നിർവഹിച്ചു തുടങ്ങിയത്. ഇറാൻ ആക്രമിക്കപ്പെടേണ്ട രാജ്യമാണെന്നും കൊറിയ അപകടകാരിയാണെന്നും Mohammad അഹമ്മദ് നജാദ് ചീത്ത മുസ്ലിമാണെന്നും മുഷറഫ് നല്ല മുസ്ലിമാണെന്നും നിങ്ങളെക്കൊണ്ട് സമ്മതിപ്പിക്കുക എന്നതാണ് ഈ ദൗത്യം. മാധ്യമങ്ങളുടെ വലിപ്പം, കേന്ദ്രീകൃത ഉടമസ്ഥാവകാശം, ഉടമസ്ഥത മുതൽ ലാഭേച്ഛ, വരുമാനമായി പരസ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്, വിവരങ്ങൾക്ക് വേണ്ടി സർക്കാർ സ്ഥാപനങ്ങളെയോ വ്യവസായ സ്ഥാപനങ്ങളെയോ മൂലധന സൃഷ്ടികളായ പണ്ഡിതരെയോ സമീപിക്കേണ്ടി വരുന്നത് തുടങ്ങിയവ ആധിപത്യ സംസ്ഥാന ആധിപത്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാധ്യമങ്ങളെ കൊണ്ട് സമ്മതം നിർമ്മിക്ക നിർമ്മിച്ചെടുക്കാനുള്ള മൂലധനത്തിന്റെ ജോലി എളുപ്പമാക്കുന്നുവെന്നും ചോംസ്കി പറയുന്നുണ്ട്. അങ്ങനെ ആഗോള സൈനിക വ്യവസായ ശൃംഖലയിൽ മാധ്യമങ്ങളും കണ്ടുചേരുകയാണ്. അപ്പോൾ ഈ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി അവിടെ ഹിഡൻ അജണ്ടകൾ വർഗീയ കലാപങ്ങളിലൂടെ ബിസിനസ് തന്ത്രങ്ങളിലൂടെ പല രൂപങ്ങളും നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം പോലും ഇന്ന് ഈ രംഗത്ത് അതിന് അടിമപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ പത്രങ്ങൾക്ക് നല്ല ന്യൂസ് എഡിറ്റർമാരെ തേടിയിരുന്നത് ഇന്ന് ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി മാർക്കറ്റിംഗ് എഡിറ്റർമാരിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
വൈദ്യുത മന്ത്രി ആര്യാടൻ Mohammad.
മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് വൈകിയത്, ദയവായി ക്ഷമിക്കണം. മറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ആളുകളോട് ഇരിക്കുന്നു. അവരാണ് ഏറ്റവും അധികം ക്ഷമിക്കേണ്ടത്. കാര്യവുമില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. എന്താണ് അതാണ് തീവ്രവാദ പ്രസ്ഥാനം ഇന്ന് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്തുടനീളം വളർന്നു വരികയാണ്. മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് തീവ്രവാദത്തെ അഭിമുഖീകരിക്കുന്നത് കാര്യമാണ് എന്നാണ് എൻ്റെ പക്ഷം. കടക്കുന്നില്ല, ആ സബ്ജക്റ്റ് ഇവർ കൈകാര്യം ചെയ്യട്ടെ. പക്ഷെ ഇവിടെ നമ്മുടെ പ്രശ്നം ഇന്ന് ഏറ്റവും വലിയത് ഇതാണ്. ലോകത്തിലാകമാനം അവരെ അനുകൂലിക്കുകയും അവരെ എതിർക്കുകയും ചെയ്യുന്നതെന്ന് നാം കണ്ടുവരികയാണ്. ഉദാഹരണമായി നമുക്കറിയാം, ഇപ്പോൾ അമേരിക്ക അഫ്ഗാനിസ്ഥാന്റെ പ്രശ്നം വന്ന സന്ദർഭത്തിൽ അമേരിക്ക പാകിസ്ഥാനിൽ വെച്ചുകൊണ്ട് അവർക്ക് ട്രെയിനിങ് നൽകി അവിടുത്തെ ഗവൺമെന്റിനെ നജീബുള്ള എന്ന് പറയുന്ന ഒരു പ്രോഗ്രസീവ്
കുട്ടൻ വള്ളിക്കുന്ന്.
അമേരിക്കയിലെയും യൂറോപ്പിലെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെയും ജന പത്രപ്രവർത്തനം എന്ന് പറയുന്നത് ആറോ ഏഴോ കുത്തകകളുടെ കയ്യിലാണ്. ആ കുത്തകകളെ സംബന്ധിച്ചിടത്തോളം പത്രത്തിന്റെ ഉള്ളടക്കത്തിന് പകരം പത്രത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ആഗോളവൽക്കരണം അഥവാ സാമ്രാജ്യത്വത്തിന്റെ പുതിയ അശ്വമേധം, അതല്ലെങ്കിൽ മൂലധനത്തിന്റെ പുതിയ അശ്വമേധം, ഇത് നിർവഹിക്കപ്പെടണമെങ്കിൽ ഈ പത്രങ്ങൾ അതിന്റെ ഭാഗമാകണം എന്നുള്ള ഒരു പുതിയ ലോകഗതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ബഹുരാഷ്ട്ര കുത്തകകളുടെ കൂടെ നിൽക്കുന്ന, അതിന്റെ ഭാഗമായി തീർന്നിട്ടുള്ള ആഗോള പത്രങ്ങൾ, അതിന്റെ പശ്ചാത്തലത്തിൽ അവിടെ നടക്കുന്നത് എന്ത് എന്നുള്ള സത്യം അറിയിക്കുക എന്നുള്ള മാധ്യമങ്ങളുടെ ദൗത്യം ആഗോളതലത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് അവിടെ നടന്നിരുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെപ്പറ്റി എന്തെല്ലാം ഖണ്ണശ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് സോവിയറ്റ് യൂണിയൻ പോവുകയും ലോകത്ത് സാമ്രാജ്യത്വത്തിന്റെ ഏകഛത്രാധിപത്യം വരികയും ചെയ്തപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജനാധിപത്യത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാടത്തത്തെ തുറന്നു കാണിക്കാൻ സാധിക്കാത്തത് ഈ മാധ്യമങ്ങൾ ഒരു പിടി കുത്തകകളുടെ കയ്യിലും ആ കുത്തകകളുടെ നിയന്ത്രണം സാമ്രാജ്യത്വത്തിന്റെ കയ്യിലുമാണ് എന്നതാണ്. മാധ്യമ ലോകത്ത് കേരളത്തിലും ഇന്ത്യയിലും ഇന്നലെ വരെ നിലനിന്നിരുന്ന അതിന്റെ സംശുദ്ധിയെയും ദൃഢനിശ്ചയതയും തകർക്കപ്പെടുന്ന മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും ഒരു വലിയ ആയുധമായി ഇത് രൂപപ്പെടുന്നതിന്റെ ചിത്രമാണ് വരുന്നത്. ഇതിനെതിരെ ജാഗ്രതയോടുകൂടി കൂട്ടായ്മയോടുകൂടി ഇതിന്റെ രാഷ്ട്രീയവും സാംസ്കാരികവും സാമ്പത്തികവുമായ തലങ്ങളും മറ്റും മനസ്സിലാക്കിക്കൊണ്ട് സാമ്രാജ്യത്വം അത് സൈന്യത്തെ അയച്ചുകൊണ്ടല്ല, വിമാനത്തെ അയച്ചുകൊണ്ടല്ല, പട്ടാളത്തെ അയച്ചുകൊണ്ടല്ല, നമുക്കിടയിൽ നമ്മളിൽ നമ്മളെ തന്നെ ശത്രുക്കളാക്കി സംശയാലുക്കളാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് തകർത്തുകൊണ്ട് നമ്മളുടെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെ തകർത്തുകൊണ്ട് അതിനുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന ഒരു ദിശയിലേക്ക് എത്തിയിരിക്കുകയാണ്.
T P Rajeevan,
Editors choice എന്നാണ് മനോരമയുടെ ഒരു വർഷത്തെ എന്താ പറയുക ഏറ്റവും നല്ല കൃതികളെ പറ്റി പറയുമ്പോൾ എഡിറ്റേഴ്സ് ചോയ്സ്. അവർ ഒരു ഭാഗത്ത് എൻ്റെ മലയാളം മധുരിക്കും മലയാളം എന്ന് പറഞ്ഞ് മലയാള ഭാഷയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. പത്രമുതലാളിമാർക്ക് പത്രം നടത്താനുള്ള ഭാഷ മാത്രം, അതിനുവേണ്ടി മാത്രമാവരുത് ഭാഷയുടെ തിരിച്ചുവരവും ഭാഷയുടെ വീണ്ടെടുക്കലും ശക്തിപ്പെടുത്തലും. അപ്പം ഇത്തരത്തിലുള്ള ചില പ്രാദേശികമായ ഉണർവുകളിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്ന, അത് വിശ്വാസമായാലും പത്രമായാലും എന്തു തന്നെയായാലും സിനിമയായാലും രാഷ്ട്രീയമായാലും എനിക്ക് വേണ്ടത് ഇത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാണോ എന്ന ചോദ്യം സ്വയം ചോദിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ വിവേകം ആണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അല്ലാതെ ഇത് ഏതെങ്കിലും ഒരു നേതാവോ ഉമ്മൻചാണ്ടിയോ പിണറായി വിജയനോ തമ്മിൽ ഒരു വ്യത്യാസവും എനിക്ക് കാണാനില്ല.
doctor Azad.
ഓരോരുത്തനും അങ്ങനെ തീരുമാനിക്കാനാവാത്ത, തന്നെ പറ്റി തന്നെ തിരിച്ചറിയാനാവാത്ത ഒരു പ്രതിസന്ധി വർത്തമാനകാലം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുണ്ടാക്കി തന്നത് നിങ്ങൾ ഏത് ഉൽപ്പന്നം ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുന്ന ആരോ ആണ്, നമ്മൾ ഏത് പത്രം വായിക്കണം എന്ന് തീരുമാനിക്കുന്ന ആരോ ആണ്, നമ്മൾ ഏത് ജീവിതം ഏത് ജോലി തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്ന ആരോ ആണ്. നാം മധ്യവർഗ ജീവിതങ്ങളാണ് എന്ന് കേരളീയർ തെറ്റിദ്ധരിക്കുകയും എന്നാൽ മധ്യവർഗം പോയിട്ട് അധസ്ഥിതൻ പോലും ആവാതിരിക്കുകയും ചെയ്യുന്ന ഒരു വൈപരീത്യമുണ്ട്. ഈ വൈപരീത്യത്തിലേക്ക് നാം ഓരോരുത്തരെയും പരുവപ്പെടുത്തിയെടുക്കുക എന്ന ദൗത്യമാണ് സകലമാന മാധ്യമങ്ങളും പാഠപുസ്തകങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ മൂലധന യുക്തികൾ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലയെയും വിഴുങ്ങിയിരിക്കുന്നു. നിയമം നിർമ്മിക്കേണ്ടവർ അഴിമതിക്ക് വഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അടുത്ത പടിയോ നീതിപീഠങ്ങൾ. നീതിപീഠങ്ങളുടെ സ്ഥിതി എന്താ? നിങ്ങൾ പ്രകടനം നടത്തരുത്, നിങ്ങൾ ഹർത്താലുകൾ നടത്തരുത്, നിങ്ങൾ പുകവലിക്കരുത്, നിങ്ങൾ മുദ്രാവാക്യം മുഴക്കരുത്, നിങ്ങളുടെ ക്യാമ്പസുകളിൽ നിങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റി നിങ്ങൾ നിലവിളിക്കരുത് എന്ന് നിയമം നിർമ്മിക്കുന്ന നീതിപീഠങ്ങൾ. അഴിമതികൾ ചുവപ്പ് നാടകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ട തൊഴിലില്ലായ്മ വേതനം ഇല്ലാതെയാക്കേണ്ടത്, നമ്മുടെ കർഷക തൊഴിലാളി പെൻഷൻ എങ്ങനെയാണ് ഇല്ലാതെയാക്കേണ്ടത്, നിയമപരമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ എന്തൊക്കെ പറഞ്ഞാണ് ആഴ്ചകളോളം നീട്ടിവെപ്പിക്കേണ്ടത് എന്നാലോചിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മൾ തന്നെയായ.